Kozhikode കോർപ്പറേഷനിൽ പുതുതായി രൂപീകരിച്ച വാർഡാണ് മാവൂർ റോഡ്. ആ മാവൂർ റോഡ് വാർഡ് ഇത്തവണ മൂന്ന് മുന്നണികളും വലിയ പ്രതീക്ഷയാണ് വെക്കുന്നത്. പുതുതായി രൂപീകരിച്ച വാർഡായതുകൊണ്ട് തന്നെ എല്ലാവർക്കും പ്രതീക്ഷയുണ്ട്. അവിടെ എൻ ഡി എ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് മഹിളാ മോർച്ചയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീജ സി നായരാണ്. അവർ പ്രചരണ രംഗത്ത് വളരെയധികം സജീവമാണ്. ലേറ്റാ വന്നാലും ലേറ്റസ്റ്റായി വരുവേ എന്നൊരു ഇത് പറയുന്നത് പോലെ അവർ വൈകിയാണ് പ്രഖ്യാപനം ഉണ്ടായത്. പക്ഷേ അവർ പ്രചരണ രംഗത്ത് ഒരുപാട് മുന്നിട്ട് കഴിഞ്ഞു രണ്ട് ദിവസം കൊണ്ട്. അവർ ഇപ്പോൾ Kerala വിഷൻ ന്യൂസിനൊപ്പമുണ്ട്. ആദ്യം തന്നെ അഭിനന്ദനങ്ങൾ, സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നത്. എങ്ങനെയാണ് ഈ ഒരു സ്ഥാനാർത്ഥിത്വത്തെ കാണുന്നത്?
നമുക്ക് ഇവിടെ നമുക്കറിയാം, നമ്മളെ കോർപ്പറേഷനിൽ പത്തറുപത്തിരണ്ട് വർഷമായിട്ട് പല പദ്ധതികളും കേന്ദ്ര സർക്കാർ കൊടുത്തിട്ടും താഴെത്തട്ടിലേക്ക് എത്തിയിട്ടില്ല. അപ്പം നമുക്ക് നമ്മളെ സ്ഥാനാർത്ഥികൾ നമുക്ക് പറയാനുള്ളത് വികസനത്തിൻ്റെ രാഷ്ട്രീയം മാത്രമാണ്. അപ്പം ജനങ്ങളെടുത്ത് മുഴുവൻ നമ്മളത് പറഞ്ഞുകൊണ്ട് ഇത്തവണ കോർപ്പറേഷനിലെ മുഴുവൻ കൗൺസിലർമാരും നമ്മൾ തന്നെ വേണം നമ്മൾ ആഗ്രഹിക്കുകയാണ്. അതിനുവേണ്ടി എല്ലാ വീടുകളിലും നമ്മൾ സമ്പർക്കം നടത്തുന്നുണ്ട്. പൊതുവെ നമ്മൾ പോകുന്ന സമയത്ത് എല്ലാ ഭാഗത്തു നിന്നും പോസിറ്റീവായിട്ടുള്ള അഭിപ്രായങ്ങളാണ് നമുക്ക് കേൾക്കാൻ പറ്റുന്നത്. അപ്പം നമ്മളെ മുന്നിൽ നമ്മളെ മുന്നിൽ തന്നെ ഉണ്ട് ഈ വികസനമെത്താത്ത പല വഴികളുമുണ്ട്. അപ്പം അത്തരം വികസന കാര്യങ്ങളിലേക്ക് ശ്രദ്ധ ശ്രദ്ധിച്ചുകൊണ്ട് നമ്മൾ എല്ലാ വഴികളും നന്നാക്കുക, അതോടൊപ്പം പദ്ധതികൾ എല്ലാവർക്കും എല്ലാവരും അതിൻ്റെ ഗുണഭോക്താക്കളാക്കുക എന്നുള്ളത് നമ്മുടെ ലക്ഷ്യം.
ലേറ്റായിട്ടാണ് വന്നത് സ്ഥാനാർത്ഥി പ്രഖ്യാപനം, പക്ഷേ ഓടുകയാണ് ഇപ്പോൾ വോട്ട് തേടി. ആ ഒരു ഓട്ടം എല്ലാ കാര്യങ്ങളിലും ഉണ്ടാവും.
തീർച്ചയായിട്ടും ഞാനിപ്പോൾ പറഞ്ഞത് അതാണ്. രണ്ട് ദിവസം ഇന്നലെ തുടങ്ങിയതേ ഉള്ളൂ. കാരണം കഴിഞ്ഞ ആഴ്ച മുതൽ തന്നെ പ്രഖ്യാപനങ്ങളായിട്ടുണ്ട്. മൂന്നാമത്തെ ടേമിലാണ് നമ്മളത് പ്രഖ്യാപനമായത്. പക്ഷേ എനിക്കൊരു ശുഭാപ്തി വിശ്വാസമുണ്ട്, അവരെക്കാളും മുന്നേ ഞാൻ ഓടിയെത്തും എന്നുള്ളത്. നിങ്ങൾക്കറിയാം ഞാൻ കുറച്ച് ഫാസ്റ്റാണ് എല്ലാ കാര്യങ്ങളിലും. കാരണം ഇന്നത്തെ ജനങ്ങളെ പോലെ അല്ല, ഇന്നത്തെ കുട്ടികളെ പോലെ ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ഞാൻ ഓടുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ വാർഡിൽ വികസനവും അതേപോലെ ഓടിയെത്തും ഞാൻ. എല്ലാവരുടെ അടുത്തും ഞാൻ പറഞ്ഞിട്ടുണ്ട് എപ്പോഴും ഞാൻ കൂടെ ഉണ്ടാവും എന്നുള്ളത്.
രാഷ്ട്രീയത്തിനപ്പുറം മറ്റ് പല മേഖലകളിലും ഇടപെടുന്ന ഒരാളാണ് ശ്രീജ സി നായർ എന്ന് പറയുന്നത്. ആ മേഖലകൾ നമ്മുടെ പ്രേക്ഷകർക്ക് അറിയാൻ വേണ്ടി ഏതൊക്കെയാണെന്നുള്ളത്.
അത് പൊതുവെ എല്ലാവരും ട്രോളുന്നൊരു കാര്യമാണ്. ശ്രീജ സി നായർ എവിടെയുണ്ടെന്ന് ചോദിച്ചാൽ എല്ലാ സ്ഥലത്തും ഉണ്ട്. പൊതുവേ എല്ലാ കാര്യങ്ങളിലും ഞാൻ ആക്റ്റീവാണ്. എഴുത്തിൻ്റെ കാര്യത്തിൽ അത്യാവശ്യം എഴുതും, എഴുത്തിൻ്റെ കാര്യമുണ്ട്. പൊതുവെ അതിന് പുറമെ സോഷ്യൽ മീഡിയയിൽ നല്ല തരംഗം സൃഷ്ടിച്ചുകൊണ്ട് പോകുന്ന ആളാണ് ഞാൻ, ഇൻഫ്ലുവൻസറായിട്ട് തന്നെ. പിന്നെ അതോടൊപ്പം എനിക്ക് എൻ്റെ ഫീൽഡെന്ന് പറഞ്ഞാൽ കളരിയാണ്. ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട് ആ ഭാഗത്തേക്ക് ഞാൻ പോകുന്നേ ഇല്ല. എന്നിരുന്നാലും പഴയകാല സ്ത്രീകളെപ്പോലെ അടുക്കളയിൽ ഒതുങ്ങിക്കൂടുന്ന ആളല്ല, എപ്പോഴും പുതിയ പുതിയ കാര്യങ്ങളിലേക്ക് എത്തി അതിൻ്റെ വക്താവായി മാറുന്ന ആളാണ്. അപ്പം ഞാൻ ഞാനിപ്പോൾ പോയ പല വീടുകളിലും പറഞ്ഞു, പെൺകുട്ടികളടുത്ത് ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ പലതരത്തിലുള്ള സംഭവങ്ങൾ കേൾക്കുന്നതാണ്. അപ്പം പെൺകുട്ടികളൊക്കെ നിർബന്ധമായിട്ടും എന്തെങ്കിലും ഒരു മാർഷൽ ആർട്സ് പഠിക്കണം. അത് നമുക്കൊരു ആയോധന കല എന്നുള്ളതിലല്ല, നമുക്കൊരു പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യാൻ നമുക്കത് പറ്റും. നമുക്ക് എവിടെ പോകാനും ധൈര്യം ഉണ്ടാവും. മന മനസ്സിനുണ്ടാവുന്ന ധൈര്യമാണ് ഏറ്റവും വലുത് എന്ന്.
മകള് ആഗോളതലത്തിൽ തന്നെ തിരക്കേറിയൊരു മോഡലാണ്, ഫാഷൻ മോഡലാണ്. അമ്മയുടെ സ്ഥാനാർത്ഥിത്വം അറിഞ്ഞപ്പോൾ മകൾ എന്തു പറഞ്ഞു?
മകൾ ഹാപ്പിയാണ്. പക്ഷേ മകൾ പറയുന്നത് എപ്പോഴും രാഷ്ട്രീയ പ്രവർത്തനങ്ങളുമായിട്ട് ഓടുന്ന ആളാണ് ഞാൻ. ഇനിയിപ്പം വിജയിച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞു വിജയിച്ച് കഴിയില്ലല്ലോ, വിജയിച്ച് കഴിഞ്ഞു, ഇനിയിപ്പം ഞങ്ങൾക്ക് അമ്മേനെ കിട്ടുമോ എന്നുള്ളതാണ്. പക്ഷെ നൂറ് ശതമാനം എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് തന്നെയാണ് ഞാൻ ഈ ഫീൽഡിലേക്ക് വരുന്നത്. അമ്മ എന്ന റോളെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, കുട്ടികളുടെ ആ വളർച്ചയിൽ അമ്മ തീർച്ചയായിട്ടും കൂടെ വേണം. അവരെ കൂടെ ഞാൻ മുഴുവൻ സമയം ഉണ്ടായിരുന്നു. മകളൊരു ഇൻ്റർനാഷണൽ മോഡലാണ്. ഇപ്പം മലയാള സിനിമയിൽ സിനിമ ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ മോട്ടിവേഷൻ സ്പീക്കറാണ്, സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യുന്നു. മിസ് കോസ്മോ വേൾഡ് എന്നുള്ള പട്ടം രണ്ടായിരത്തി പത്തൊൻപതിൽ ആദ്യമായിട്ട് ഇന്ത്യക്ക് കിട്ടിയത് മോളിലൂടെയാണ്. അപ്പം ഈ കോമ്പറ്റീഷന് പോകുന്ന കുട്ടികൾക്കുള്ള ട്രെയിനിങ് എല്ലാം അവൾ കൊടുക്കുന്നുണ്ട്. മൂത്താൾ മകളാണ്, രണ്ടാമത്തെ ആൾ മകനാണ്. അഡ്വക്കേറ്റ് സനത് സോമൻ കോഴിക്കോടാണ്, K R K N law ഫേമിലാണ്.
മകളുടെ പേര് പറഞ്ഞിട്ടില്ല കേട്ടോ, എനിക്കറിയാം.
മകളെ പേര് സാന്ദ്ര സോമൻ. സാന്ദ്ര സോമൻ എന്നാണ്. പൊതുവെ എല്ലാവർക്കും ഫെമിലിയർ ആണ് മകള്. പക്ഷേ മകളെക്കാളും ഫെമിലിയർ അമ്മയാണ്.
അല്ല, മറ്റൊന്നേ, കളരി എന്ന് പറയുന്നത് അത്യാവശ്യം കയ്യൊതുക്കം വേണ്ട മേഖലയാണ്. തെരഞ്ഞെടുപ്പ് അത്യാവശ്യം കയ്യൊതുക്കം വേണ്ട മേഖലയാണ്. ഈ എതിരാളികളോട് ഏറ്റുമുട്ടുമ്പോൾ ഈ കളരിയിലെ അഭ്യാസം അത് കുറച്ച് ഗുണമുണ്ടോ?
നമ്മളെല്ലാവരുടെ അടുത്തും സ്നേഹത്തോടെ സംസാരിക്കുക, അതിൻ്റെ ആവശ്യമില്ല. അതിൻ്റെ ആവശ്യം ആവശ്യമാകുമ്പോൾ മാത്രം നമുക്ക് ഉപയോഗിക്കാം. അതാ ഞാൻ പറഞ്ഞത്, പൊതുവെ സാധാരണ സ്ത്രീകളെ പോലെയല്ല, കിട്ടിയാൽ തിരിച്ചും കൊടുത്തും പോവും, അത്രയേ ഉള്ളൂ. പക്ഷേ എന്നിരുന്നാലും എല്ലാത്തിനും വലുത് സ്നേഹമാണ്. സ്നേഹം, നമ്മൾ ആളുകളെ സ്നേഹത്തോട് ചേർത്ത് നിർത്തിയാൽ നമുക്ക് കിട്ടാത്ത വോട്ട് പോലും കിട്ടും. അതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
യെസ്, താങ്കളുടെ വിശ്വാസം രക്ഷിക്കട്ടെ എന്ന് മാത്രം പറയുകയാണ്. ശ്രീജ സി നായർ കളരി അഭ്യാസിയാണ്, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്, അതിലുപരി Mahila Morcha യുടെ സംസ്ഥാന നേതാവാണ്, ബി ജെ പിയുടെ ഈ വാർഡിലെ സ്ഥാനാർത്ഥിയുമാണ്. വലിയ പ്രതീക്ഷയാണ് അവർ പങ്കുവയ്ക്കുന്നത്. കളരിയിലേതുപോലെ തന്നെ വലിയ മസിൽ പിടുത്തമൊന്നുമില്ലാതെ ജനങ്ങളെ കണ്ടു കഴിഞ്ഞാൽ ജനങ്ങൾ അതിനുള്ള പ്രതികരണം സ്നേഹമായി തിരിച്ചു തരുമെന്ന പ്രതീക്ഷ അവർ പങ്കുവയ്ക്കുന്നു. ക്യാമറ പേഴ്സൺ രാഹുൽ മക്കടയ്ക്കൊപ്പം Riyas K M R, Kerala Vision News, Kozhikode.